കൂട്ടുകാരെ, ഇന്നൊരു പച്ചപ്പുട്ട് കഴിക്കാൻ ആഗ്രഹം. ഇത് നിങ്ങൾക്കെല്ലാം സുപരിചിതമല്ലേ, കുടകൻ, കൊടങ്ങൽ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇനി ഞാൻ അതിനിൽ കുറേ പേരെ എടുത്ത് കഴുകി ഒന്ന് മിക്സിയിലൊന്ന് അരച്ചങ്ങില്ല, എന്നാലും ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഇച്ചിരി ഉപ്പും കൂടെ ഒഴിച്ച് നമ്മുടെ അരിപ്പൊടിക്കകത്ത് ഒഴിച്ച് വെച്ചേക്കുക. നല്ല വറുത്ത നമ്മുടെ കുത്തരിയുടെ പൊടിയാണേ. അപ്പോൾ അത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നു, നിറമൊക്കെ മാറി അല്ലേ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഈ ചിരട്ടപ്പുട്ടിൻ്റെ പാത്രത്തിലേക്ക് തേങ്ങായി വിട്ട് ഈ അരിപ്പൊടി എടുത്ത് നമ്മൾക്ക് അതുപോലെ തന്നെ നമ്മൾ ബാക്കി തേങ്ങയും ചേർത്ത് ഞാൻ പുട്ടുണ്ടാക്കാൻ പോവാം. ഇനിയും ഈ പച്ചപ്പുട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടകൻ പുട്ടിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ അതൊന്ന് പെട്ടെന്ന് പറയാം. എനിക്കൊന്ന് എന്നേക്കാൾ നല്ലപോലെ നിങ്ങൾക്കറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെക്കാളും നല്ലതായിട്ട് ഒരുവിധപ്പെട്ടവരൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. എങ്കിലും എനിക്ക് കഴിഞ്ഞ ദിവസം ഈ വായിൽ മൗത്ത് അൾസറില്ലേ, വായിലെ പുണ്ണ് എന്നാ എന്ന് പറയുന്നത്, വായിൽ അൾസർ വന്ന് ഭയങ്കര വേദനയായപ്പോൾ എൻ്റെ കൂട്ടുകാരി ലത എന്നോട് പറഞ്ഞിങ്ങനെ, ടീച്ചറെ കുടകനുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്മളിതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാനൊരു ഒരു പ്രത്യേക സ്വഭാവം, ഞാൻ എനിക്കൊരു നേരവുമില്ല, ഉപയോഗിക്കത്തില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ മുറ്റത്ത് നിൽപ്പുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ കളയുന്നത്? അപ്പം ഞാനെടുത്ത് ഞാൻ എൻ്റെ ഗുണം ഒന്ന് പെട്ടെന്നൊന്ന് പറയാവേ. ഈ കുടകൻ എന്ന് പറയുന്ന സാധനം, അല്ലെ കുടങ്ങൽ എന്നൊക്കെ അറിയപ്പെടുന്ന സെൻറ്റല്ല ഏസിയാറ്റിക്ക എന്ന ഒരു നല്ല മെഡിസിനൽ ഹെർബാണ്. ഇത് നമ്മൾ വേറൊരു കാര്യം ഓർക്കണം, നമ്മുടെ മെമ്മറിയും അതുപോലെ നമ്മുടെ ശ്രദ്ധയും വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കും. ആരും കളയല്ലേ കേട്ടോ. ലിവർ ഹെൽത്തിന്, ഡൈജഷന്, ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനൊക്കെ അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ സ്കിൻ ഹെൽത്തിനും നല്ലതാണ്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ എന്നൊന്നും ഉപയോഗിച്ചേക്കല്ലേ, മാസത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് കുടകൻ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കാം. പുട്ടെന്ന് പറയുമ്പോൾ നല്ലതല്ലേ, ഒന്നാമതേ ഹെൽത്തിയാണ്. അതിൻ്റെ കൂടുതൽ നമുക്കൊരു സ്വല്പം ഈ കുടകനോട് ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഡബിൾ ഹെൽത്തി ആയിരിക്കും. അതുകൊണ്ട് ഇത് കണ്ടിട്ട് ഒന്നുണ്ടാക്കി നോക്കണം, അഭിപ്രായം ഒന്ന് പറയുകയും ചെയ്യണം കേട്ടോ. ഇനിയൊന്ന് കഴിച്ചു നോക്കണ്ടേ, നല്ല ചൂടോടെ ഒരു സ്വല്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ, സൂപ്പറാണോ എന്ന് പറയാം. നല്ല ടേസ്റ്റാണ്, നല്ല മയമുണ്ട്. ഒന്ന് പരിശ്രമിച്ച് നോക്കണം കേട്ടോ.